നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുശ്ശേരി മാടിച്ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല അടിപൊളി കുടിപ്പോത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. നല്ല വലിയ വലിയ പോത്തുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. രാവിലെ ഏഴ് മണി മുതലാണ്. ഒരുപാട് പെരുന്നാൾ പ്രമാണിച്ചുള്ള പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചന്തയിലേക്ക് പോകാം.
ഈ ആഴ്ച വലിയ പോത്തുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല കുടിപ്പോത്തുകളാണ് നിൽക്കുന്നത്. വീടുകളിൽ നിന്നും വന്ന പോത്തുകളാണ്. ഇഷ്ടംപോലെ പോത്തുകളുണ്ട്. പിന്നെ പെരുന്നാളിനൊരു നാല് ദിവസമേ ഉള്ളൂ. തിങ്കളാഴ്ചയാണ് നമ്മൾ പെരുന്നാൾ പ്രതീക്ഷിക്കുന്നത്. പിറ കണ്ടു കഴിഞ്ഞാൽ തിങ്കളാഴ്ച തന്നെയാണ് പെരുന്നാൾ. ഞായറാഴ്ച വൈകിട്ട് പിറ കണ്ടു കഴിഞ്ഞാൽ തിങ്കളാഴ്ച പെരുന്നാളാവും. നോമ്പ് ഇരുപത്തി ഒൻപതേ കാണത്തുള്ളൂ. നോമ്പ് മുപ്പതുണ്ടെങ്കിൽ ചൊവ്വാഴ്ചയാണ് പെരുന്നാൾ. കൊച്ചു കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഒരു മീഡിയം സൈസ് കുട്ടികൾ, ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് നിൽപ്പുണ്ട്. വലിയ പോത്തുകൾ തന്നെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. അവിടെയും രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. വലിയ കാള ഇതെല്ലാം നിൽപ്പുണ്ട്. ചന്ത തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇവിടെ വലിയ മീഡിയം സൈസ് പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. എരുമ വന്നിട്ടുണ്ട്. ഒരുപാട് എരുമകളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. പശു, കറവമാട്, വലിയ കാള തന്നെയാണ് അവിടെ നിൽക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ വന്നാലും മാടുകളെ വാങ്ങിക്കൊണ്ട് പോകാം. എല്ലാ ദിവസവും ചന്ത ഉണ്ടായിരിക്കുന്നതാണ്. എരുമയും പോത്തുമാണ് ഇതായി ഇവിടെ നിൽക്കുന്നതെല്ലാം. ഒരു മുപ്പതിനായിരം രൂപ തൊട്ട് ഒരു അമ്പത്തയ്യായിരം രൂപ വരെ വില വരുന്ന എരുമയും പോത്തുകളാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു രണ്ട് കുടിപ്പോത്തുകളെ അഴിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഒരു കച്ചവടത്തിനായിട്ട് കൊണ്ടുവരുന്നതാണ്. രണ്ടും കൂടി തൊണ്ണൂറ് രൂപ ചോദിക്കുന്നുണ്ട്. തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് രൂപ മേനിയാണ് ചോദിക്കുന്നത് അവർ. ഈ സൈസ് കാളയൊക്കെ ഇങ്ങോട്ടിപ്പം ശരിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ പെരുമ്പിലാവ് വാണിയംകുളത്തൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനത്തെ കാള കൂടുതലും കാണുന്നത്. കുറേട്ടല്ല, ഒരു അഞ്ചോ പത്തോ കാള മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇവിടെയും വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. പോത്ത്, എരുമ, വരവ് പോത്തുകളാണിത്. ഈ നിൽക്കുന്നതൊക്കെ വരവ് പോത്താണ്, കുടിപ്പോത്തല്ല.
നല്ല സൈസ് വലിയ പോത്തുകളൊക്കെ ചന്തയ്ക്ക് അകത്ത് നിൽപ്പുണ്ട്. നമുക്കങ്ങോട്ട് പോകാം, എല്ലാം പോയൊന്ന് കാണണം. പിന്നെ പോത്തുകളാണെങ്കിലും വരവ് പോത്താണ് കൂടുതലും നിൽക്കുന്നത് ഇവിടെ. വരവ് പോത്താണ്. പോത്ത് എരുമയും നിൽപ്പുണ്ട്. ഇനി പെരുന്നാളിന് മുമ്പ് ഒരു ചന്തയും കൂടെ ഉണ്ട്. ശനിയാഴ്ച ഒരു ചന്തയും കൂടെയുണ്ട്. നല്ല കുടിപ്പോത്തുകളാണ്, വലിയ പോത്തുകളാണ് ഇത് അവിടെ നിൽക്കുന്നത്. രണ്ടും കൂടി ഒന്ന് എൺപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. ഒന്ന് എൺപത്തഞ്ച് ചോദ്യമാണ്. ഒന്നര ഒന്ന് അമ്പത്തഞ്ച് വരെയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. രണ്ട് നല്ല സൈസ് രണ്ട് പോത്തുകളാണ് നിൽക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ചോദിക്കുന്ന പോത്തുകളാണ്. വലിയ പോത്തുകൾ കണ്ടമാനം നിൽപ്പുണ്ട്. ഇനിയും ചന്തയ്ക്കകത്ത് ഇനിയും നിൽപ്പുണ്ട്. ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ തന്നെയാണ് ചോദ്യം. വരവ് പോത്തുകളാണ് നിൽക്കുന്നതെല്ലാം. ആന്ധ്രാ പോത്തുകളാണ്, നാടൻ പോത്തല്ല. എരുമയും നിൽപ്പുണ്ട് ഇതാ ഇവിടെ. പോത്ത് കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. അവിടെ ഒരു നല്ല കുടിപ്പോത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്, ഒന്ന് രണ്ടെണ്ണം നിൽപ്പുണ്ട്. ചന്ത സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന പോത്തും കുട്ടികളൊക്കെയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. പോത്തും കുട്ടികളങ്ങനെ ആരും വലിയ ഇത് കാണിക്കുന്നില്ല വാങ്ങാനായിട്ട്. എല്ലാവർക്കും അത്യാവശ്യം ഒരു നൂറ് കിലോയ്ക്ക് മുകളിലോട്ടുള്ള പോത്തുകളെയാണ് നോട്ടം. അപ്പോൾ ആ സൈസ് പോത്തുകളാണ് കൂടുതലും ഇന്നിപ്പോൾ കച്ചവടമായത്. ഇതെല്ലാം കച്ചവടമായ പോത്തുകളാണ്. കുടിപ്പോത്തുകളാണ് കൂടുതലും കച്ചവടമായിരിക്കുന്നത്. ചെറിയ പോത്ത് കുട്ടികളങ്ങനെ ഇപ്പോൾ ആരും നോക്കുന്നില്ല. മുരിക്കുട്ടിയും പൈക്കുട്ടിയൊക്കെ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ഒരു പോത്തുകുട്ടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം കേടുമാറിയ കുട്ടിയാണ്. ഒരു മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട് അവർ. മുപ്പത് രൂപ ചോദ്യമാണ്. പത്തറുപത്തഞ്ച് കിലോ വരുമെന്ന് തോന്നുന്നു. അറുപത്തഞ്ച് എഴുപത് കിലോയ്ക്ക് അടുത്ത് വരും. മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. വലിയ ഹെവി പശു, കാള, വലിയ കാളയൊക്കെ നിൽപ്പുണ്ട്. എൺപതിനായിരം ഒരു ലക്ഷമൊക്കെ പറയുന്ന കാളയൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ മൂരിക്കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
ഇന്ന് ഒരുപാട് കന്നാലികൾ ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ മൂരികൾ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ഇരുപത്തൊന്ന് രൂപ ആ റേഞ്ചിലൊക്കെ പറയുന്ന വലിയ മൂരികൾ, ഇരുപത്താറ് രൂപ പറയുന്ന മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ആ ഭാഗത്തൊക്കെ പശുക്കൾ, കറവ പശുക്കളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. എന്തായാലും ആൾ കൂടിക്കൂടി വരുന്നുണ്ട്. ആ ഭാഗത്തും നല്ല കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കാസർഗോഡ് ഗുള്ളൻ ആണെന്ന് തോന്നുന്നു, അത് വെച്ചൂരാണോന്നറിയില്ല. രണ്ടെണ്ണം നിൽപ്പുണ്ട് ഇവിടെ. ഏഴ് മണി ഏഴ് ഇരുപതായി. ചന്ത ഇപ്പോഴാണ് ശരിക്കും ആക്റ്റീവായത്. പശുക്കളും മൂരികളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. വെച്ചൂരാണ്, വെച്ചൂർ രണ്ടും വെച്ചൂരാണ് തോന്നുന്നത്. വെച്ചൂര് കാസർഗോഡ് പിള്ളേരൊക്കെയാണ് തോന്നുന്നു. മറ്റേത് കണ്ടിട്ടൊരു വെച്ചൂരിൻ്റെ ഒരു കട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല പോത്തുകൾ, കുടിപ്പോത്ത് നിൽപ്പുണ്ട്. മൂരി, പൈക്കുട്ടി എല്ലാം ഇതൊക്കെ കച്ചവടം കഴിഞ്ഞതാണ് ഈ നിൽക്കുന്ന. ഇവിടെ എല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളെയാണ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. നല്ല പൈക്കൾ, കറവ പൈക്കളൊക്കെ കച്ചവടം കഴിഞ്ഞു പോയി. മൂരി കാളയൊക്കെ ഭാഗത്ത് വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ചെറിയ ഒരു അത്യാവശ്യം മീഡിയം സൈസ് ഒരു എൺപത് നൂറ് കിലോയൊക്കെ വരുന്ന പോത്തുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരു കുട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പെരുന്നാൾ പ്രമാണിച്ചുള്ള ഒരു ചന്ത ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു വില വർധനവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം തെളിഞ്ഞ പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഒരു എൺപത് കിലോ നൂറ് കിലോയ്ക്ക് അടുത്ത് വരുന്ന സൈസ് പോത്തുകൾ എന്താ ഇവിടെ നിൽപ്പുണ്ട്. അമ്പത്തയ്യായിരം അറുപതിനായിരം ഒക്കെ ചോദിക്കുന്ന പോത്തുകൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. രണ്ടും കൂടി ഒന്ന് അമ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത്. ആ നിൽക്കുന്ന രണ്ടും ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ഇത് രണ്ടാണ് ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കുന്നത്. അമ്പത്തി അയ്യായിരം, ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരമാണ് അവരുടെ ചോദ്യം. മിതമായ നിരക്കിൽ അവർ കൊടുക്കുമെന്നാണ് പറയുന്നത്. ആരെ വില പറയുന്നോ ഇല്ലെന്ന് നോക്കാം നമുക്ക്. പശുക്കളെ പോണ്ട്, കറവ പശുക്കൾ, ഇടക്കറവ, കറവ പറ്റിയ പശുക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അവിടെ രണ്ട് പശുവിന് വേണ്ടി അവർ നല്ല പിടി, സോറി, രണ്ട് പോത്തിന് വേണ്ടി നല്ല പിടിവലി നടക്കുന്നുണ്ട്. നമുക്കിവിടെ തന്നെ നിൽക്കാം. കച്ചവടം നടക്കുമോ ഇല്ലേന്ന് നമുക്കറിയാം.
ഒന്ന് എൺപത്തഞ്ച് ചോദിക്കുന്ന രണ്ട് പോത്തുകളാണ് ഈ നിൽക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഈ രണ്ടിനൂടെ ചോദിക്കുന്നത്. അവർ വീണ്ടും വന്ന് സംസാരിക്കുകയാണ്. എന്താവുമെന്നറിയില്ല. എന്തായാലും നമുക്കത് കച്ചവടം നടക്കുമല്ലോ എന്ന് നോക്കിയിട്ട് തന്നെ ഭയങ്കര വേറൊരു പാർട്ടിയുടെ വന്ന് ഇപ്പോൾ ചോദിച്ചിരിക്കണം. അപ്പോൾ രണ്ട് പാർട്ടിക്കാരാണ് ഇതിനു വേണ്ടി നിൽക്കുന്നത്. ആരെടുക്കുമെന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. വാശിയേറിയ കച്ചവടമാണ് നടക്കുന്നത്. അവർ വില പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ അടുത്ത ആദ്യം വില പറഞ്ഞ ആൾ വീണ്ടും വന്നിരിക്കുകയാണ്.
കണ്ടു കണ്ടു നോക്കുന്നു, പോത്ത് കണ്ടു നോക്കുന്നു,
കയറൊക്കെ പിടിച്ച് മേടിക്കുന്നുണ്ട്, പക്ഷേ കൊടുക്കൂലെന്നാണ് പറയുന്നത്. ആയിരം രണ്ടായിരത്തിനൊന്നും മാറില്ലെന്നാണ് പറയുന്നത്.
കരിമ്പും കെട്ടുന്നു ഒന്ന്.
ഒരു ലക്ഷത്തി ഈ എഴുപത് എഴുപത് വരെ വന്നിട്ടുണ്ട്. ഒന്ന് എഴുപത് വരെ വന്നിട്ടുണ്ട്. കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ഒന്ന് എൺപതിന് താഴോട്ട് കൊടുക്കൂലെന്നാണ് പറയുന്നത്. മറ്റേ പാർട്ടി വന്ന് ഒന്ന് എഴുപത്തിരണ്ട് വരെ പറഞ്ഞിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. വാശിയേറിയ കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ കയറൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. മിക്കവാറും കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ കൊടുക്കൂലെന്നാണ് പറയുന്നത് പുള്ളി. എന്തായാലും അവർ വാശിയേറിയ കച്ചവടമാണ് നടക്കുന്നത്. രണ്ടാമത് വില പറഞ്ഞ ആൾ ഇതാ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അവരിതെല്ലാം നോക്കി നിൽക്കുകയാണ്. ഒരു ചാൻസ് കിട്ടിയാൽ ചാടി വീഴാമല്ലോ എന്ന് പറഞ്ഞ് അവർ നിൽക്കുകയാണ്. ഇവിടെ തന്നെ നിൽക്കുകയാണ്. അവരെങ്ങും പോയിട്ടില്ല. അപ്പോൾ അവർ ഭയങ്കരമായ കയറ് പിടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് എഴുപത്തിരണ്ടിന് അവർ കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കുമില്ലെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഈ കച്ചവടം കണ്ടിട്ടേ നമ്മൾ ഇന്ന് ചന്തയിൽ നിന്ന് പിരിയുന്നുള്ളൂ. ഏകദേശം ഒരു ഏഴ് ഏഴ് ഇരുപത്തി അഞ്ചായി. നോക്കാം. അവർ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് എഴുപത്തി മൂന്നായിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ. അവർ വീണ്ടും കയറ് പിടിച്ചു വലിക്കുകയാണ്. ആദ്യം വില പറഞ്ഞ ടീം ഇതാ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. കച്ചവടം നടക്കുമല്ലേ എന്നറിയില്ല. ആയിരം രണ്ടായിരം മാറിയാൽ കൊടുക്കൂലെന്നാണ് പറയുന്നത്. ശരിക്കും ഒന്ന് എൺപത് കിട്ടാതെ കൊടുക്കൂലെന്നാണ് പറയുന്നത്. തൊണ്ണൂറ് രൂപ മേനി, തൊണ്ണൂറായിരം രൂപ മേനിയാണ് അവർ പറയുന്നത്. ഒന്ന് എഴുപത്തി മൂന്ന് വരെ വന്നിട്ടുണ്ട്. അവർ ചെവിയിൽ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞിട്ട് കയറ് പിടിച്ച് വലിക്കുകയാണ്. കച്ചവടം നടക്കുമില്ലേ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഈ രണ്ട് പോത്തിലായി. അവർ സംസാരം തുടങ്ങിയപ്പോഴേ എല്ലാവരും ബാക്കി ബാക്കിയുള്ള കച്ചവടമൊക്കെ മതിയാക്കി ഇതിലോട്ട് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഏത് നിമിഷം എന്ത് സംഭവിക്കും എന്നുള്ള ഒരു രീതിയിലേക്കാണ്. ഓക്കെ, അവർ പിന്മാറിയിരിക്കുകയാണ്. അടുത്തതായി ഇവർ വീണ്ടും ആദ്യം വന്ന പാർട്ടിക്കാർ വീണ്ടും അവർ ചോദിക്കുകയാണ്.
നമുക്ക് നോക്കാം. അവർ മാറിയപ്പോൾ വീണ്ടും അവർ തന്നെ വന്നിരിക്കുകയാണ്. രണ്ടാമത് വന്ന പാർട്ടിക്കാർ അവർ തന്നെ വീണ്ടും കയറി പിടിച്ച് ചോദിക്കുകയാണ്, കൊടുക്കാൻ പറയുന്നുണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാവരും വന്ന് കൊടു കൊടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പുള്ളി കൊടുക്കുന്നില്ല. പുള്ളി പറഞ്ഞ് മുതലാവാതെ കൊടുക്കത്തില്ല, പൈസ പോകുമെന്നാണ് പറയുന്നത്. ഒന്ന് എൺപതിന് കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. ഒന്ന് എഴുപത്തി മൂന്ന് വരെ ആയിട്ടുണ്ട്. എഴുപത്തി മൂന്ന്. നല്ല ചക്ക തുണ്ണങ്ങണൊക്കെ ഇരിക്കുന്ന രണ്ട് നല്ല സൂപ്പർ രണ്ട് പോത്ത് തന്നെയാണ്. ഏകദേശം ഒരു രണ്ടും കൂടി ഒരു അഞ്ഞൂറ് കിലോ, പെരുന്നാൾ വിട്ടൊക്കെ ആകുമ്പോൾ അഞ്ഞൂറ് കിലോ എടുക്കാൻ പറ്റും. ഇതുവരെ കച്ചവടമായിട്ടില്ല. അത് പത്ത് നാനൂറ്റമ്പത് കിലോ എന്തായാലും വരും. നാനൂറ് നാനൂറ്റമ്പത് കിലോ എന്തായാലും മതി. ഇവിടുത്തെ മീറ്റ് വില നാനൂറ്റമ്പത് രൂപ അനുസരിച്ച് ഒന്ന് എൺപത് ഭയങ്കര വിലയല്ല. എന്നാലും ഒരു പെരുന്നാൾ കച്ചവടത്തിൻ്റെ ഇതിലാണ് അതിപ്പോൾ അത് നടക്കുന്നത്. എന്തായാലും അത് ഇതുവരെ കച്ചവടമായിട്ടില്ല. മിക്കവാറും അവർ തന്നെ കൊണ്ടുപോകും. നമുക്കൊന്നുകൂടെ ചന്ത കറങ്ങാം. ഇവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഒന്ന് അമ്പത്തഞ്ച് പറഞ്ഞ ഇതുവരെ അവരിപ്പോൾ ഇതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഒന്ന് അമ്പത്തഞ്ച് പറഞ്ഞ പോത്തിനെ അവർ വന്ന് സംസാരിക്കുകയാണ്. നോക്കാം കച്ചവടം നടക്കുമെന്ന്. രണ്ടും കൂടി ഒന്ന് അമ്പത്തഞ്ചാണ് പറയുന്നത്. അവർ
പിന്നെ
അവർ ഇനിയിപ്പോൾ ഇതിനു വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുകയാണ്. ഒന്ന് അമ്പത്തഞ്ച് പറഞ്ഞ പോത്തിനെ മറ്റേനെ അവർ വിട്ടെന്ന് തോന്നുന്നു. രണ്ടായിരം മൂവായിരം മാറിയാലും നടക്കൂലെന്നാണ് പറയുന്നത്. അവിടെ ഒന്ന് അമ്പത്തഞ്ച് വലിയൊരു ചോദ്യമല്ല. എഴുപത്തി ഏഴ് ഏഴേ മുക്കാൽ രൂപ വെച്ചാണ് ഓരോന്നിനും ചോദിക്കുന്നത്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. ഒരു ഒന്ന് നാൽപ്പത് ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതിനടുത്തൊക്കെ നടക്കുമെന്ന് തോന്നുന്നു കച്ചവടം. ചിലപ്പോൾ ഒന്ന് നാൽപ്പതിന് മേളിൽ കിട്ടിയാലേ കൊടുക്കുള്ളൂ. ഒന്ന് അമ്പത്തഞ്ച് പറയുന്നത് കൊണ്ട് ഒന്ന് നാൽപ്പതിന് മേളിലോട്ട് ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ആരും വില പറയുന്നില്ല. അവർ ചെവിയിൽ മറ്റേ പാർട്ടി വന്ന് എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോയി. നമ്മളത് ഈ രണ്ടിലെങ്കിലും ഒന്ന് നടക്കുമെന്നും പറഞ്ഞാണ് നമ്മൾ ഇത്രയും നേരമായിട്ട് ഈ ചന്തയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരു വലിയ പോത്തിൻ്റെ കച്ചവടം കാണാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ള കന്നാലികളൊക്കെ ഏകദേശം തീരാറായത്. അവിടെ ഒരു വലിയ രണ്ട് മൂരികൾ നിൽപ്പുണ്ട്. മൂരിക്കുട്ടന്മാർ എൺപതിനായിരം എൺപത്തയ്യായിരം ഒക്കെ പറയുന്ന മൂരികളാണ്. വലിയ മൂരികൾ. വരവാണ് വരവാണ് നാടനാണെന്ന് തോന്നുന്നു. ഒരെണ്ണം നാടനാണ്. അമ്പത്തയ്യായിരം പറയുന്നുണ്ട്, നാൽപ്പതിനായിരം പറയുന്നുണ്ട്. പല റേറ്റിനുമുള്ള മൂരിക്കുട്ടികൾ, വലിയ മൂരി കുട്ടന്മാർ വലുത് വന്നിട്ടുണ്ട്.
വലിയ മൂരികളാണ്. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, ആ സൈസ് മൂരികളാണ്. അവിടെ നിന്ന് വെയിൽ ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ക്യാമറയിൽ അത്ര കറക്റ്റായിട്ട് കിട്ടാത്തത്. ഇവിടെയൊക്കെ ഇപ്പോൾ വീണ്ടും പോത്തുകുട്ടികളൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കച്ചവടം നടക്കാത്തൊരു വല്ലാത്ത ഇതായിപ്പോയി. എന്തായാലും ചന്തയിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ സമയമായിരിക്കുകയാണ്. ഏഴേ മുക്കാലായി. അത് കച്ചവടം നടക്കുക. ഇനി അവർ എപ്പോഴാണ് കച്ചവടം നടത്തട്ടെ. നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് കച്ചവടം നടക്കാൻ വേണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.